ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പഴുത്ത മാങ്ങ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. പഴുത്ത മാങ്ങ തന്നെ വേണം ഈ ഒരു റെസിപ്പി തയ്യാറാക്കാൻ. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി തന്നെയാണിത്. അപ്പം ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് വീഡിയോ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കൂട്ടുകാരെ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ടെന്ന് അറിയാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് വീഡിയോ കാണാം. ഇതിനായിട്ട് ഞാനിവിടെ 2 മാങ്ങ എടുത്തിട്ടുണ്ട്. ഈ ഒരു മാങ്ങ, അതിൽ ആ ഒരു വലിയ മാങ്ങ കുറച്ച് നന്നായിട്ട് പഴുത്താണ്, കുറച്ച് ഉള്ളു നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്, മറ്റേത് അത്ര ഉടഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഈ നന്നായിട്ട് പഴുത്ത് ഉള്ളുടഞ്ഞിട്ടുള്ള ആ ഒരു മാങ്ങയാണ് എടുക്കേണ്ടത്. അതൊന്ന് നന്നായിട്ട് തൊലിയൊക്കെ ചെത്തി എടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിതിൻ്റെ തൊലിയൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു റെസിപ്പി തയ്യാറാക്കാനായിട്ട് കുറച്ച് നന്നായിട്ട് പഴുത്ത് ഉള്ളൊക്കെ നല്ലതുപോലെ പഴുത്തിട്ടുള്ള മാങ്ങയാണ് കേട്ടോ നല്ലത്. പഴുത്ത് തുടങ്ങിയ മാങ്ങ എടുത്തു കഴിഞ്ഞാൽ നമുക്കതൊന്ന് ഉടച്ചെടുക്കാനുണ്ട്. ആ ഉടച്ചെടുക്കലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് വരും. നല്ല പഴുത്ത മാങ്ങ തന്നെയാണ് ഈ ഒരു റെസിപ്പിക്ക് കൂടുതൽ നല്ലത്. നല്ലൊരു ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പഴുത്ത മാങ്ങ തന്നെ വേണം കേട്ടോ. ഇനി ഇതവിടെ കട്ട് ചെയ്തെടുത്തിട്ടുള്ള മാങ്ങ കഷ്ണങ്ങളൊക്കെ ഒന്നുകൂടെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പം നമ്മൾ ശരിക്ക് പഴുക്കാത്ത മാങ്ങയാണെന്നുണ്ടെങ്കിൽ ഇതിലും ചെറുതാക്കിയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. ചെറിയ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്യണം കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് പഴുത്തോണ്ട് നമുക്ക് അത്ര ചെറുതാക്കി എടുക്കേണ്ട ആവശ്യമില്ല. കട്ട് ചെയ്ത മാങ്ങ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് ഉടച്ചു കൊടുക്കണം. അപ്പോൾ നിങ്ങൾ ചോദിക്കും മിക്സിയിലിട്ട് അടിച്ചാൽ പോരെ? മിക്സിയിലിട്ട് അടിക്കേണ്ട, അങ്ങനെ അടിച്ചെടുത്താൽ ശരിയാവില്ല. ഈ ഒരു രീതിയിൽ തന്നെയാണിത് തയ്യാറാക്കിയെടുക്കേണ്ടത് കേട്ടോ. ഇത് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. സ്പൂൺ വെച്ച് ഇതുപോലെ ഉടച്ചെടുത്താൽ നമ്മളത് കഴിക്കുമ്പം ചെറിയ ചെറിയ കഷ്ണങ്ങൾ കടിക്കുമ്പം നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് ചേർത്തി കൊടുക്കാനുണ്ട്. ഞാനിവിടെ ഒരു 2 നുള്ളു ഉപ്പാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു മധുരവും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നത്. ഇനി ഒരു 1/4 ടീസ്പൂൺ അളവിൽ മുളക് പൊടി. നമ്മുടെ എരിവിന് നിങ്ങൾക്ക് എത്രത്തോളം എരിവ് വേണോ അതിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കും. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ചേർത്തി കൊടുക്കേണ്ടത്. 1/4 ടീസ്പൂൺ അളവിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം, ഒരുപാട് വെളിച്ചെണ്ണ എടുത്തൊഴിക്കരുത് കേട്ടോ. ഇനി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം തന്നെ നല്ലൊരു മണമാണ് വെളിച്ചെണ്ണയും ആ മാങ്ങേൻ്റെ മണവും എല്ലാം കൂടെ ആകുമ്പോണ്ടല്ലോ നല്ല കൊതിപ്പിക്കുന്നൊരു മണമാണ് കേട്ടോ. ഇത് നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇപ്പം വേനലാണ്, അവർക്ക് എന്ത് കഴിച്ചാലും മതിയാവില്ല, ഭയങ്കര ഇഷ്ടമായിരിക്കും ഈ ഒരു റെസിപ്പി. നിങ്ങളൊന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കൂ, അവർ നല്ല ഇഷ്ടത്തോടു കൂടിയിട്ട് കഴിക്കും.
മധുരത്തിൽ നിന്ന് ചെറിയൊരു വ്യത്യാസം അത്രയേ ഉള്ളൂ കേട്ടോ. അടിപൊളി റെസിപ്പിയാണ്, എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ മാങ്ങ കൊണ്ട്, പഴുത്ത മാങ്ങ കൊണ്ടുള്ള ഈ ഒരു കിടിലൻ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം ഞാൻ കാണാം. Thanks for watching.